കർണാടകയിലെ റായ്ചൂരിൽ താമസമാക്കിയിരുന്ന ഒരു തെലുങ്ക് കുടുംബത്തിലെ വിജയേന്ദ്ര പ്രസാദിന്റെയും രാജനന്ദിനിയുടെയും ഇളയ മകന് ചെറുപ്പം മുതലേ പുരാണ കഥകളോടായിരുന്നു താല്പര്യം. വലിയ വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിട്ടില്ലാത്ത രാജനന്ദിനി തന്റെ മകന്റെ വിദ്യാഭ്യാസത്തെയും കാര്യമായെടുത്തില്ല. സ്കൂളിലേക്ക് പോകാതെ അടച്ചിട്ട മുറിയിൽ അമർചിത്രകഥ വായിച്ചിരുന്ന മകനെ ആ അമ്മ തള്ളി സ്കൂളിലേക്ക് വിട്ടില്ല. പകരം അവന് വായിക്കാൻ കോമിക്കുകളും ചരിത്രകഥകളും അടക്കം വലിയൊരു പുസ്തക ശേഖരം അവർ വീട്ടിൽ തന്നെ ഒരുക്കി വെച്ചു. 7 വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്ന രാമായണ കഥകളും മഹാഭാരത കഥകളും ചെവി കൂർപ്പിച്ച് കേട്ടിരുന്ന ആ ബാലന്റെ ജിജ്ഞാസ ആർക്കുമൊരു അത്ഭുതമായി തോന്നിയില്ല. 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കുടുംബം ജന്മനാടായ ആന്ധ്രാപ്രദേശിലെ ഏലുരുവിലേക്ക് താമസം മാറ്റി. അവന്റെ ജനനസമയത്ത് 360 ഏക്കറിലധികം ഭൂമി സ്വന്തമായി ഉണ്ടായിരുന്ന ആ സമ്പന്ന കുടുംബം അവന് 10 വയസ്സ് പ്രായമുള്ളപ്പോൾ എല്ലാം നഷ്ടമായി ദാരിദ്ര്യത്തിന്റെ കയ്പുനീരും കുടിച്ചു. തെലുങ്ക് ചലച്ചിത്ര ലോകത്തെ ഒരു ചെറിയ തിരക്കഥാകൃത്തായിരുന്ന വിജയേന്ദ്ര പ്രസാദ് മിച്ചമുള്ള ഭൂസ്വത്തുക്കൾ വിറ്റ് cinema എന്ന സ്വപ്നത്തിന് പിന്നാലെ മദ്രാസിലേക്ക് ചേക്കേറി. 13 അംഗങ്ങളുള്ള ആ കുടുംബം മദ്രാസിലെ ഒരു 2 മുറി അപ്പാർട്ട്മെന്റിൽ ഒരുമിച്ച് സിനിമാ സ്വപ്നങ്ങൾ കണ്ടു. 1994 ബൊബ്ബിലി സിംഹം എന്ന സിനിമയ്ക്ക് തിരക്കഥ രചിച്ച വിജയേന്ദ്ര പ്രസാദ് ഗാരന ബുല്ലോഡു എന്ന സിനിമയിലൂടെ വെള്ളി വെളിച്ചത്തിലേക്ക് കടന്നു വന്നു. സ്വന്തമായൊരു cinema സംവിധാനം ചെയ്യുക എന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം 1996 അർദ്ധാംഗി എന്ന സിനിമയിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടു. 20-ാം വയസ്സിലും തന്റെ ഭാവി എന്തെന്നറിയാതെ യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ വീട്ടിൽ ചിത്രകഥകളും വായിച്ചിരുന്ന വിജയേന്ദ്ര പ്രസാദിന്റെ മകൻ അച്ഛന്റെ ശകാരത്തോടെയാണ് അച്ഛന്റെ സിനിമകളിൽ സഹായിയായി കൂടിയത്. ആ സമയത്ത് തന്നെ ചില തിരക്കഥകൾ സ്വന്തമായി രൂപപ്പെടുത്തിയെങ്കിലും അത് മറ്റുള്ള സംവിധായകരെ പരിചയപ്പെടുത്തുന്നതിൽ അയാൾ പരാജയപ്പെട്ടു. അങ്ങനെ ചെന്നൈയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് തീവണ്ടി കയറിയ അവൻ തെലുങ്ക് സിനിമാ സംവിധായകനായ കെ രാഘവേന്ദ്ര റാവുവിന്റെ ശിക്ഷണത്തിൽ കുറച്ച് പരസ്യങ്ങളും അദ്ദേഹത്തിന്റെ തന്നെ നിർമ്മാണത്തിൽ ETVയിൽ 2 സീരിയലുകളും സംവിധാനം ചെയ്തു. 2001 രാഘവേന്ദ്ര റാവു ഒരു ഫീച്ചർ film സംവിധാനം ചെയ്യുവാനുള്ള അവസരം അവന് വെച്ച് നീട്ടി. 1 കോടി 80 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച സ്റ്റുഡന്റ് നമ്പർ 1 എന്ന cinema എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് 12 കോടിയിലധികം രൂപ തെലുങ്ക് ബോക്സ് ഓഫീസിൽ നിന്ന് നേടി. അതൊരു തുടക്കമായിരുന്നു. മറ്റുള്ള സംവിധായകരുടെ അടുത്ത് താനൊരുക്കിയ കഥ പറഞ്ഞ് പരാജയപ്പെട്ട ഒരു ശരാശരിക്കാരന്റെ സിനിമാ കഥകളെ വെല്ലുന്ന തിരിച്ചുവരവ്. ഈ കഥയിലെ നായകന്റെ പേര് SS Rajamouli അഥവാ കൊടൂര ശ്രീശൈല ശ്രീ രാജമൗലി. ഇന്ന് ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ സിനിമയുടെ മുഖമായ സൂപ്പർ സംവിധായകൻ, നായക കേന്ദ്രീകൃതമായ തെലുങ്ക് സിനിമയെ സംവിധായകന്റെ മാത്രം സിനിമയാക്കിയ പ്രതിഭ. വെള്ളിത്തിരയിൽ അയാൾ ഒരുക്കിയ മായാപ്രപഞ്ചം കണ്ട ലോകമാകെ അത്ഭുതം കൂറി. സ്റ്റുഡന്റ് നമ്പർ 1-ന് ശേഷം സിംഹാദ്രി, സായെ, ഛത്രപതി തുടങ്ങി എണ്ണം പറഞ്ഞ സൂപ്പർ ഹിറ്റുകൾ. 40 കോടി ചിലവിലൊരുക്കിയ മഗ്ദീര ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് 180 കോടി. അമാനുഷികരായ നായകരെ കണ്ട് വിസിലടിച്ച് കോരിത്തെരിച്ച തെലുങ്ക് പ്രേക്ഷകരെ ഒരു ഈച്ചയെ നായകനാക്കി കൈയടിപ്പിച്ച മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാൻ. ശേഷമിറങ്ങിയ ബാഹുബലി ഇന്ത്യൻ സിനിമയുടെ തന്നെ തലവര മാറ്റി എഴുതി.
180 കോടി രൂപ ചിലവിലൊരുക്കിയ ആ വിസ്മയം 650 കോടി രൂപയാണ് നേടിയത്. ഇന്ത്യൻ cinema എന്നാൽ ബോളിവുഡ് മാത്രമെന്ന് കണ്ടിരുന്ന ലോകത്തെ ഇന്ത്യൻ cinema എന്നാൽ ടോളിവുഡ് കൂടിയാണെന്ന് ബോധ്യപ്പെടുത്തി രാജമൗലിയുടെ ബാഹുബലി. ശേഷം ഇറങ്ങിയ ബാഹുബലി 2 രാജമൗലിയുടെ സിംഹാസനം ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചു. 250 കോടി രൂപ ചിലവിൽ 1810 കോടി രൂപ ചിത്രം നേടി. ഏത് വമ്പന്മാരായ സംവിധായകർക്കും കരിയറിൽ ഒരിക്കൽ അടിതെറ്റുന്നത് സ്വാഭാവികമാണ്. എന്നാൽ രാജമൗലിയുടെ കാര്യത്തിൽ അതുണ്ടായില്ല. ഇതുവരെ ചെയ്ത 12 സിനിമകളിൽ ഒന്നുപോലും പരാജയമായില്ല എന്നത് ഇന്ത്യയിൽ ഒരു സംവിധായകനും അവകാശപ്പെടാൻ സാധിക്കാത്ത റെക്കോർഡാണ്. വിനോദം തേടി തിയേറ്ററിലെത്തുന്ന കാണികളെ അത്യന്തം പിടിച്ചിരുത്തുന്ന രസകരമായ സിനിമകളുടെ രാജശില്പിയായി രാജമൗലി മാറി. ചരിത്രം പറയുക എന്നതിനപ്പുറം കാഴ്ചക്കാരെ ആകാംക്ഷയുടെ കൊടുമുടിയേറ്റുന്ന സിനിമാറ്റിക് തന്ത്രങ്ങൾ ഇത്രത്തോളം വശമുള്ള ഒരു സംവിധായകൻ ഇന്ന് ഇന്ത്യയിലില്ല. ബാഹുബലി സീരീസിന് പിന്നാലെ എത്തിയ RRR Indian cinema എന്നാൽ തെലുങ്ക് തന്നെയാണെന്ന് ഒന്നുകൂടി ഉറപ്പിച്ചു. 580 കോടി രൂപ ചിലവിൽ 1387 കോടി രൂപ ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടി. സ്വാതന്ത്ര്യ സമര ചരിത്രം പറഞ്ഞ cinema അന്നുവരെ ഇന്ത്യൻ സിനിമകൾ നിർമ്മിക്കപ്പെട്ടിരുന്ന അച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായാണ് രൂപപ്പെട്ടത്. ആ കൈയടക്കത്തെ നിറഞ്ഞ കയ്യടികളോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ഒരു ഇന്ത്യൻ സിനിമയും ചരിത്രത്തിൽ ഇന്നുവരെ നേടിയിട്ടില്ലാത്ത 240 കോടി രൂപയാണ് ആദ്യ ദിവസം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ നിന്ന് RRR നേടിയത്. രാജമൗലിയുടെ തന്നെ ബന്ധുവായ കീരവാണി സംഗീത സംവിധാനം ചെയ്ത സിനിമയുടെ ഗാനങ്ങൾ ഓസ്കാർ ഒരിക്കൽ കൂടി ഇന്ത്യയിലേക്ക് എത്തിച്ചു. മാസ് മസാല സിനിമകൾ മാത്രം രൂപപ്പെട്ടിരുന്ന ദക്ഷിണേന്ത്യൻ സിനിമാ വ്യവസായത്തിന് പാൻ ഇന്ത്യൻ മുഖം സമ്മാനിച്ച ചലച്ചിത്രകാരനാണ് രാജമൗലി. ഇന്ത്യൻ സിനിമയെ ഹോളിവുഡിലെ വിഖ്യാതരായ ചലച്ചിത്രകാരന്മാർ വാഴ്ത്തുമ്പോൾ അവിടെ രാജമൗലിയും ആഘോഷിക്കപ്പെട്ടു. അസാധാരണമായി കഥകൾ പറയാൻ ശേഷിയുള്ള, തിരശീലയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ലോകോത്തര സംവിധായകനാണ് ഇന്ന് SS Rajamouli. ചെയ്തു വെച്ചതെല്ലാം അത്ഭുതങ്ങളാകുമ്പോൾ വരാനിരിക്കുന്ന മഹാത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. തിയേറ്ററുകളിൽ ആർപ്പുവിളികളും വാദ്യഘോഷങ്ങളുമായി ആരാധകർ കാത്തിരിക്കുന്നത് മറ്റൊരു രാജമൗലി മാജിക്കിനാണ്. ആ കാഴ്ച ലോക സിനിമയിൽ ഇന്ത്യൻ സിനിമയുടെ തിലകക്കുറിയാകും എന്നതുറപ്പാണ്.